ഹലോ, ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരുടെ ഒരു പ്രശ്നമായിരിക്കും അല്ലേ ഹെയർ ലോസ് എന്ന് പറയുന്നത്. എനിക്കത് ഭയങ്കരമായിട്ട് അതിന്റെ പീക്ക് ലെവലിൽ ഇരിക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു കേട്ടോ പ്രസവത്തിന് ശേഷം. ചെറുപ്പത്തിൽ എന്താ പറയുക, ഒരുപാട് മുടി ഉണ്ടായിരുന്നു. അതിങ്ങനെ പലർക്കും അതുപോലെ തന്നെയാണല്ലോ, ഒരു ഒരുപാട് മുടി ഉണ്ടാവും. പിന്നെ നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് നമ്മൾ വെട്ടിക്കളയുന്നു മാത്രം. ഞാൻ അതുപോലെ തന്നെ ഇവിടെ വരെയൊക്കെ മുടിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ സമയത്തൊക്കെ മുടി വളരെ നല്ല സുഖമായിരുന്നു. പക്ഷേ പ്രസവത്തിന് ശേഷമാണ് മുടിയിൽ പെട്ട വന്നു തുടങ്ങിയത്. ഇവിടെയും ഈ ഇവിടെയൊക്കെ നല്ല പോലെ പെട്ട വന്നു തുടങ്ങി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് മുടി ഇനി നോക്കിയില്ലെങ്കിൽ തീരെ ശരിയാവില്ല എന്ന്. അപ്പൊ അമ്മച്ചി എണ്ണ കാച്ചി തരും, അപ്പൊ ആ എണ്ണ ഞാൻ ഉപയോഗിക്കും. പിന്നെ എന്റേതായിട്ടുള്ള കുറെ ഹോം റെമഡീസ് നോക്കും. അതായത് ഞാൻ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ഞാൻ തല കുളിക്കുള്ളൂ കേട്ടോ. അതെല്ലാവരുടെയും തലയ്ക്ക് അങ്ങനെയാണോന്ന് അറിയില്ല, എല്ലാവരുടെയും മുടി അങ്ങനെ തന്നെയാണോന്ന് അറിയില്ല. ചിലർക്ക് എന്താ പറയാ വയർപ്പും കാര്യങ്ങളും ഡ്രൈ ആയിട്ട് ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തല കുളിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഞാനൊരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ മൂന്ന് ദിവസം കുളിക്കും, ചിലപ്പോൾ നാല് ദിവസം കുളിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ കുളിക്കുന്ന ടൈമിൽ ഞാൻ ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു പാക്ക് ഇടും. ആ പാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെണ്ടക്കായില്ലേ, വെണ്ടക്കായ കുനുകുനാന്നരിഞ്ഞിട്ട് അത് നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിലിട്ടിട്ട് നമ്മളത് തിളപ്പിക്കാം. നല്ലപോലെ തിളപ്പിക്കുമ്പോൾ ആ ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളമാണെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളമാവും. പിന്നെ അതിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് അരിപ്പൊടി ഇടുക. എന്നിട്ട് നല്ലപോലെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കാം. എന്നിട്ട് നമ്മൾ മുടിയിൽ കുറച്ച് വെളിച്ചെണ്ണ തേക്കുക. വെളിച്ചെണ്ണ തേച്ചതിന് ശേഷം വേണമെങ്കിൽ വെളിച്ചെണ്ണ തേച്ചാൽ മതി, ഡ്രൈ ആയിരിക്കുന്ന മുടിയാണെങ്കിൽ മാത്രം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്നൊന്നും വെളിച്ചെണ്ണ തേക്കേണ്ട കാര്യമില്ല. താരൻ വരും നമ്മൾ ഡെയിലി വെളിച്ചെണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ചിലപ്പോൾ ചിലർക്ക് കേട്ടോ, എനിക്കങ്ങനെയായിരുന്നു. അപ്പം ആ മാസ്ക് ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ കഴുകുക. വേണമെങ്കിൽ അത് അരിച്ചിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അരിക്കാതെ. ഞാൻ അരിക്കാതെ ചെയ്യുക, കാരണം ഒന്ന് കുടഞ്ഞു കളഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പൊടി മുഴുവൻ പോകുന്നതാണ്. അതും കുഴപ്പമില്ല കേട്ടോ. പിന്നെ തിങ്കളാഴ്ച ആകുമ്പോൾ ഞാൻ റോസ്മേരി വാട്ടറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് ഞാൻ തന്നെ വീട്ടിൽ എന്താ പറയാ റോസ്മേരി വാങ്ങിച്ചിട്ട് ലീവ്സ് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അമ്പത് രൂപേന്റെ ഒരു ചെലവേ ഉള്ളൂ നമുക്ക് റോസ്മേരി വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് ഒരുപാട് നാളത്തേക്ക് ഉണ്ടാക്കുകയും ചെയ്യാം നമുക്ക്. അമ്പത് രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് റോസ്മേരി വാട്ടറിന്റെ. അപ്പൊ റോസ്മേരി വാട്ടർ തേക്കുന്ന ദിവസം ഞാൻ തല കുളിക്കില്ല കേട്ടോ. കാരണം അതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, സ്മെല്ലുണ്ടാവില്ല, ഒരു പ്രശ്നവുമില്ല. മുടി നമ്മുടെ സ്ഥിരം കുളിച്ചു കഴിഞ്ഞാലുള്ള മുടി എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും റോസ്മേരി വാട്ടർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. പിറ്റേ ദിവസം ചിലപ്പോൾ ഞാൻ ഉലുവേന്റെ വാട്ടർ ആയിരിക്കും. ഉലുവ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് അത് ഞാൻ സ്പ്രേ ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. ഞായറാഴ്ച ഇതെല്ലാം ഞാൻ ചെയ്തു വെക്കും കേട്ടോ. അന്ന് ഞാൻ തല കുളിക്കും. പിറ്റേ ദിവസം ഞാൻ റോസ്മേരി വാട്ടർ ആണ് ഉപയോഗിക്കുന്നത് ബുധനാഴ്ച. പിന്നെ വരുന്ന വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച ഞാൻ മാസ്ക് ഇടും കേട്ടോ. മാസ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് താളിപ്പൊടിയാണ്. അതായത് ചെമ്പരത്തി, അതുപോലെ വേപ്പില, പിന്നെ മുരിങ്ങയില, പിന്നെ ചെമ്പരത്തിന്റെ പൂവ്, പിന്നെ ആര്യവേപ്പ്, തുളസി, ഇത് എല്ലാം കൂടി ഉണക്കിയിട്ട് ഒരു പൊടിയാക്കിയിട്ട് ഒരു മൂന്ന് വർഷത്തേക്കുള്ള പൊടിയുണ്ട് കേട്ടോ. എന്റെ അമ്മച്ചി ഉണ്ടാക്കി കൊണ്ടു തന്നതാണ്.
ഇപ്പോൾ അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ കുറച്ച് വേപ്പില എടുക്കുക, പിന്നെ ചെമ്പരത്തി പൂവും ഇല എടുക്കുക, ഇതെല്ലാം കൂടിയിട്ട് അരച്ചിട്ട് വേണമെങ്കിൽ പിഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. നമ്മളൊരു മാസ്ക് ആയിട്ട് ഉപയോഗിക്കുക. അങ്ങനെയാണ് ഞാൻ വ്യാഴാഴ്ച ഉപയോഗിക്കുന്നത്. പിറ്റേ ദിവസം ഞാൻ ഉപയോഗിക്കുന്നത് റോസ്മേരി വാട്ടർ തന്നെയാണ്. പിറ്റേ ദിവസം ശനിയാഴ്ച ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ എന്താ പറയാ ഇതില്ലേ സവാള, സവാള നീരാണ് ഉപയോഗിക്കുന്നത്. അത് മുന്നേ കൂട്ടി നമ്മൾ പിഴിഞ്ഞ് ഫ്രിഡ്ജിൽ ഒരാഴ്ച നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ആ നീര് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നാശാവോ, സ്മെല്ല് വരും. സവാളയുടെ സ്മെല്ല് എന്തായാലും ഉണ്ടാവും, അതൊരു മാറ്റമില്ല കേട്ടോ. അപ്പൊ അതുണ്ടാവും. ആ ആ ദിവസം മാത്രം ഞാൻ ഷാമ്പു ഇട്ടിട്ട് കഴുകും. ഷാമ്പു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാമ്പു ഞാൻ ഉപയോഗിക്കുന്നത് ട്രസ്മിയുടെ ആണ്. ഹെയർ ഫോൾ ഷാമ്പു അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഞാൻ ഇത്ര കാലം ഉപയോഗിച്ചിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷാമ്പു അതാണ് കേട്ടോ. പിന്നെ അതിന്റെ തന്നെ കണ്ടീഷണർ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, അതും നല്ലതാണ്. പിന്നെ നമ്മൾ വേറെ ദിവസം തല കുളിക്കുന്ന ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഷാമ്പു ഇടണ്ട, പകരം നമ്മൾ കണ്ടീഷണർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി ഡ്രൈ ആവുന്നത് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇത്രയാണ് ഞാൻ മുടിക്ക് വേണ്ടി ചെയ്ത് കെയർ ചെയ്തിട്ട് എന്റെ മുടി കൊഴിച്ചിലും ഇവിടെയുള്ള ആ ഒരു പെട്ടയൊക്കെ ഉണ്ടല്ലോ, നല്ലോണം പെട്ടയുണ്ടായിരുന്നു, അതെല്ലാം ഭയങ്കരമായിട്ട് പോയി കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പൊ ദാ എന്റെ മുടിയുടെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്ന കാരണമാണ് ഇതാ ഇത്രയ്ക്ക് ലെങ്ത് ആയി തന്നെ പറയാം. നല്ല അടിപൊളിയായിട്ട് മുടി എന്താ ഉള്ളും വെച്ചു തന്നെ പറയാം കേട്ടോ. നമുക്ക് അത്രയ്ക്കുണ്ട്. ഞാൻ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ടാണിത്. പിന്നെ ഞാൻ ഈ മുടിയിൽ മാത്രമല്ല ചെയ്യുന്നത് കേട്ടോ, ഞാൻ ഭക്ഷണത്തിലൂടെ കഴിക്കുന്നുണ്ട്. പയറ് കഴിക്കുന്നുണ്ട്, ചെറുപയറ്, അതുപോലെ തന്നെ നെല്ലിക്ക ഡെയിലി ഓരോന്ന് കഴിക്കുന്നുണ്ട്. ഡെയിലി കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കിട്ടുമ്പോഴൊക്കെ അത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നുണ്ട്, ക്യാരറ്റ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണ രീതിയിൽ നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്. കുറെ പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഭക്ഷണത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് എന്റെ മുടി നല്ല രീതിയിൽ അതിന്റെ സ്ട്രക്ചർ തന്നെ മാറിയെന്ന് പറയാം. ഇപ്പൊ നോക്കിയാൽ അത്യാവശ്യത്തിന് എന്താ പറയാ വോളിയം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പലരും പറയും എനിക്ക് മുടി എന്തോ കൊഴിയുന്നു കൊഴിയുന്നു. പക്ഷെ അവർ ചോദിക്കും, അവരോട് ചോദിക്കുമ്പോൾ അവർ കെയർ ചെയ്യുന്നേ ഇല്ല മുടി, ആ അതേപോലെ വിട്ടേക്കാണ്. അങ്ങനെ വിട്ട് കഴിച്ച മുടി ഒരിക്കലും വളരില്ല. നമ്മൾ മുടീനെ കെയർ ചെയ്ത് കെയർ ചെയ്യുന്നുണ്ടോ മുടി ഉറപ്പായിട്ടും വളർന്നിരിക്കും. അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവറാണ് കേട്ടോ. ഇപ്പോൾ എനിക്കുള്ള അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ കുഞ്ഞു വീഡിയോ. ടാറ്റാ.